പിഞ്ചുകുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്തി മാലിന്യക്കൂനയിൽ ഉപേക്ഷിച്ച കേസിൽ റിമാൻഡിലായ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. കുഞ്ഞിന്റെ മാതാവടക്കമുള്ള പ്രതികളെ താമസ സ്ഥലത്ത് എത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്.
11 മാസം മാത്രം പ്രായമായ കുരുന്നിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെയാണ് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കുഞ്ഞിന്റെ മാതാവ് ശ്രീപ്രിയ, കാമുകൻ ജയസൂര്യ, ജയസൂര്യയുടെ പിതാവ് കുമാർ, മാതാവ് ഉഷ എന്നിവരെയാണ് തിരൂർ CI രമേശിന്റെ നേതൃത്വത്തിൽ തെളിവെടുപ്പിനെത്തിച്ചത്. റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പ്രതികളെ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഉച്ചയോടെയാണ് ശ്രീപ്രിയ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്ത് പ്രതികളെ എത്തിച്ചത്. ഇവിടെ വെച്ചാണ് കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. രക്തക്കറ പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. വസ്ത്രങ്ങൾ കത്തിച്ച് കളഞ്ഞ സ്ഥലവും പോലീസ് പരിശോധിച്ചു. കാമുകനൊപ്പം കാണാതായ ശ്രീപ്രിയയെ ബന്ധു തിരൂരിൽ വെച്ച് കണ്ടുമുട്ടിയതോടെയാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. കാമുകനായ ജയസൂര്യക്കൊപ്പം 3 മാസം മുമ്പാണ് ശ്രീപ്രിയയും കുഞ്ഞും ഇവിടെ എത്തിയത്. ഭർത്താവിനെ ഉപേക്ഷിച്ചെത്തിയ ശ്രീപ്രിയയെ ബന്ധു അവിചാരിതമായി കണ്ടുമുട്ടുകയായിരുന്നു. തുടർന്ന് സഹോദരിയും എത്തി. കുഞ്ഞെവിടെ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ ശ്രീപ്രിയക്ക് സാധിച്ചില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. 24 മലപ്പുറം.